സൂപ്പറാണല്ലോ. ഓ എൻ്റെ അമ്മോ, പൊളി ഏരിയ. വാ,
ആ നല്ല അടിപൊളി സ്ഥലമാണ്. ഓ തിരമാലയൊക്കെ പാറയുടെ ഉള്ളില് ഹോളിൽ നിന്ന് അടിച്ച് കയറി വരികയാണ്. അതാണ് തോന്നുന്നു എൻ്റെ പ്രത്യേകത, ബ്ലോ ഹോൾ എന്ന് പറയുന്നത്. കണ്ട, അതൊരു ഗ്യാപ്പാ, പാറക്കെട്ടിനുള്ളിലൊരു കുഴിയുണ്ട്, ഒരു ഓട്ടയുണ്ട്, അതിനുള്ളിൽ നിന്നാണ് ആ തിരമാല ഇങ്ങനെ അടിച്ച് പൊന്തി വരുന്നത്.
I love this place. This is so cool.
വാ, അടിപൊളി. ആ അതാ ഹോളല്ലേ?
ഇത് നമ്മുടെ
ആ ബയോഫയേഴ്സിൻ്റെ അതേ കളറ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ എല്ലാ ബീച്ചിലും ഈ പാറകൾക്ക് ഇങ്ങനത്തെ കളറുണ്ടെന്ന് തോന്നുന്നു.
ഈ ഒരു കളർ ആൽജി പായല്, നമ്മുടെ നാട്ടിലെ പായലില്ലേ, അത് ആൽജി, അത് തന്നെ സാധനം.
ആ
I think there's sand over there. There's sand over there. Oh yeah. Well, let's just
Back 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 back. ഇതാണ് ബ്ലോ ഹോൾ. കണ്ടോ, പൊങ്ങിയുണ്ടോ അതിനൂടെ? ആ സൂപ്പർ.
be so dark.
അത് പൊളിച്ച്.